Hello friends, welcome back to my channel Abi'svlogs. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു നാടൻ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കുമായിരുന്ന അതേ രുചിയിലുള്ള ഒരു avalosundayയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. avalosunda ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ പച്ചരി പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഞാനിവിടെ 2 തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. 1 കിലോ പച്ചരിക്ക് 2 തേങ്ങ എന്നുള്ളതാണ് കണക്ക്. അരിപ്പൊടിയുടെ അളവനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. ഇനിയും ഈ തേങ്ങ ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് അത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇനിയും ഇതിലേക്ക് ഒരല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്തിട്ട് അത് വീണ്ടും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയുടെ വെള്ളം കൊണ്ട് ഈ അരിപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അരിപ്പൊടിയും തേങ്ങയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ അരിപ്പൊടിയും തേങ്ങയും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി അതൊന്ന് തുറന്ന് നോക്കാം. ഉണ്ടോ, അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അവലോസ് വറുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ അരിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചട്ടുകം വെച്ച് അത് ഇളക്കി കൊടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. ആദ്യമൊക്കെ ഇളക്കുമ്പോഴേ അല്പം പ്രയാസമാണ്. ഇത് കുറച്ച് കൂടുതൽ അരിപ്പൊടി ഉണ്ടല്ലോ, കുറച്ചാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. നമ്മുടെ അരിപ്പൊടിയിലെ വെള്ളമൊക്കെ വലിഞ്ഞു തുടങ്ങി. ഇപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ടുണ്ട് ഇളക്കാനായിട്ട്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ അവലോസ് ഇവിടെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും പോരാ, ഗോൾഡൻ കളറാകണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പക്ഷെങ്കിൽ ഇളക്കാനായിട്ട് വലിയ പ്രയാസമില്ല. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അവലോസ് ഇവിടെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, ഗോൾഡൻ കളറിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഈ ഉരുളിക്കകത്ത് ഉരുളിയുടെ ചൂട് കൊണ്ട് കുറച്ചുകൂടി ഇതൊന്ന് മൂത്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. അവലോസ് ഇവിടെ തണുത്തു. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കട്ടകൾ കണ്ടോ, ഈ കട്ടകളൊന്ന് കുഴിച്ചു മാറ്റിയെടുക്കണം. എന്നിട്ട് അതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കട്ടകൾ പൊടിച്ചെടുത്തെങ്കിലേ ഇത് വെച്ച് ഉണ്ട പിടിക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. കട്ടകളെല്ലാം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തൊരു പൊടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് എങ്ങനെയാണ് ഉണ്ട പിടിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. avalosunda ഉണ്ടാക്കുവാൻ വേണ്ടി ഞാനിവിടെ ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിലേക്കൊരു 250 ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് അത് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഈ ശർക്കര ശുദ്ധീകരിച്ച ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാനിത് ഡയറക്റ്റ് ചേർക്കുന്നത്. അല്ലാത്ത ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് അരിച്ചിട്ട് മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാം.
നമ്മുടെ ശർക്കരയെല്ലാം ഉരുകി ഏറെക്കുറെ പാനിയായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ കുറച്ച് ചുക്കും ജീരകവും കൂടെ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു സ്പൂണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തുള്ളി ഏലക്കായുടെ എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. എസൻസ് ഇല്ലാത്തവർ ചുക്കും ജീരകവും കൂടെ പൊടിക്കുമ്പോൾ ഏലക്ക കൂടെ പൊടിച്ചേച്ചാൽ മതി. ശർക്കരപ്പാനിയെല്ലാം ഇവിടെ റെഡിയായി. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവലോസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയെല്ലാം ഞാനിവിടെ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് അത് ചൂട് പോകുന്നതിന് മുമ്പേ തന്നെ അത് ഉണ്ട പിടിക്കണം. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. കുറച്ച് പൊടി മാറ്റി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മുഴുവൻ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇനി ഇത് നമുക്ക് ഉണ്ട പിടിക്കാം. ഉണ്ട പിടിക്കുമ്പോൾ രണ്ട് കൈയും കൊണ്ട് ഇതുപോലെ മുറുക്കെ പ്രസ് ചെയ്ത് വേണം ഉണ്ട പിടിക്കാനായിട്ട്. അതുപോലെ അധികം തണുക്കുന്നതിന് മുമ്പായിട്ട് ഉണ്ട പിടിക്കുകയും വേണം. ഇങ്ങനെ പിടിച്ച ഉണ്ടകൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ കുറച്ച് അവലോസ് പൊടി മാറ്റി വെക്കണമെന്ന്. ആ അവലോസ് പൊടിയിലേക്കിട്ട് നല്ലതുപോലെ അതുകൂടെ ചേർത്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ഉണ്ടയ്ക്ക് നല്ല ഷേപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ അവലോസുണ്ടയെല്ലാം ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അവലോസുണ്ടയ്ക്ക് mavundaയെന്നും ariyundaയെന്നുമൊക്കെയാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പലഹാരമാണിത്. avalosunda ഇഷ്ടം പോലെ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന അവലോസുണ്ടയുടെ ടേസ്റ്റ് അത് വേറൊരു ലെവലാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണാം. I am signing off till then. Bye bye.